മുൻ planning board member C P John അവർകൾ, നമ്മുടെ സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ മേരി ജോർജ് അവർകൾ, നമ്മുടെ തിരുവനന്തപുരത്തെ പ്രമുഖ വ്യവസായിയായ T Bijukumar, Varghese V K, K P Muhammad Ismail, Thomas Kutty, മറ്റ് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ ജനറൽ സെക്രട്ടറിയുടെ ഈ പുസ്തക പ്രകാശനത്തിന് വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്ന കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും കാസർഗോഡ് തൊട്ട് പാറശാല വരെയുള്ള വ്യവസായികളെ പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ വ്യവസായികളോടും ദൃശ്യമാധ്യമ പ്രവർത്തകരോടും.
ഞാൻ പുസ്തകത്തിന് പേരിട്ടിരിക്കുന്നത് വ്യവസായ സൗഹൃദ കേരളം എന്നാണ് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷെ അതിനോട് ചേർന്ന് ഒരു എക്സ്ക്ലമേറ്ററി മാർക്കും ഒരു ക്വസ്റ്റ്യൻ മാർക്കും ഉണ്ട്. എന്നിട്ട് അതിനൊരു ചെറിയൊരു കുറിപ്പ് താഴെ, വ്യവസായ സൗഹൃദം എന്നാൽ എന്ത്, എന്തുകൊണ്ടല്ല, എങ്ങനെ സൗഹൃദമാക്കാം എന്നുള്ള ടൈറ്റിലാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഈ പുസ്തകം എഴുതാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത് മൂന്ന് ഘടകങ്ങളാണ്, മൂന്ന് കാര്യങ്ങളാണ്. ഇതെഴുതുന്നതിന് നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും ഇൻഡയറക്റ്റായിട്ട് എന്നെ പ്രേരിപ്പിച്ചത് നമ്മുടെ പ്രിയങ്കരനായ മുൻ വ്യവസായ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടി അവർകൾ സാഹിബ് സാഹിബാണ്. അത് ഞാൻ വിശദമാക്കാം. ഞാൻ ഈ പുസ്തകം എഴുതുന്നതിലൂടെ ലക്ഷ്യം വെച്ചത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കെ എസ് എസ് ഐ എയുടെ ജില്ലാ ഭാരവാഹി, സംസ്ഥാന കമ്മിറ്റിയിൽ തുടങ്ങി പന്ത്രണ്ട് വർഷത്തോളം ആ സംഘടനയിൽ പ്രവർത്തിച്ചു. അത് കഴിഞ്ഞ് Small Industries Federation of Kerala എന്ന് പറയുന്ന സംഘടനയിൽ ഇരുപത് വർഷം പ്രവർത്തിച്ചു. അത് കഴിഞ്ഞ് കെ എസ് എസ് ഐ എഫിൽ ഇപ്പോൾ പതിനൊന്ന് വർഷമായിട്ട് പ്രവർത്തിക്കുന്നു. ഇനി മാർച്ച് മുപ്പത്തൊന്ന് കഴിയുമ്പോൾ ഏപ്രിൽ ഒന്ന് മുതൽ വരുമ്പോൾ ഇതിൽ നിന്നെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് M S M E association എന്ന ബാനറിലേക്ക് സംഘടന മാറ്റാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ തുടങ്ങാനുള്ള എല്ലാ നടപടികളുമായി കഴിഞ്ഞു. കാരണം നേരത്തെ പറഞ്ഞിരുന്ന സംഘടനകളിലെല്ലാം കെ എസ് എസ് ഐ എഫിലെല്ലാം സ്മാൾ സ്കെയിൽ ഇൻഡസ്ട്രീസിൻ്റെ പ്രാതിനിധ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമുക്ക് ആൾ ഇന്ത്യ ലെവലിൽ തന്നെ M S M E sector എന്നുള്ളൊരു വിഭാഗത്തിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞപ്പോൾ അതനുസരിച്ച് സംഘടനയുടെ പേര് മാറ്റം വരുത്താനായിട്ടാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് M S M E association എന്ന പേരിലേക്ക് മാറുന്നു.
മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് ജില്ലാ കമ്മിറ്റികളും ഏപ്രിൽ മുപ്പതിന് മുമ്പ് സംസ്ഥാന കമ്മിറ്റികളും ലക്ഷ്യം വരും. ഈ സംഘടനകളിലെല്ലാം പ്രവർത്തിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഒരുപാട് വ്യവസായികൾ നിലവിൽ പല പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്നുണ്ട്. അതിനെ അവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് അവൻ്റെ കാര്യങ്ങൾ അനലൈസ് ചെയ്തപ്പോൾ മനസ്സിലായത് നിലവിലുള്ള പല പ്രശ്നങ്ങളെക്കുറിച്ചും പല നിയമങ്ങളെക്കുറിച്ചും പല ചെറിയ ചെറിയ കിളിവാതിലുകളെക്കുറിച്ചും അറിയാതെ ചെന്ന് പെട്ടുപോയ അനവധി വ്യവസായികൾ കേരളത്തിലുണ്ട്, പ്രത്യേകിച്ച് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകളിൽ. അപ്പോൾ അവർക്ക് ഇന്ന് നട വ്യവസായം നടത്തുന്നവർക്കും നാളെ കേരളത്തിൻ്റെ അഭിമാനമായിട്ട് ഇവിടെ വരേണ്ട വ്യവസായികൾക്കും ഒരു ഗൈഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റണം എന്നൊരു തരത്തിലാണ് ഞാൻ പുസ്തകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു ലക്ഷ്യം, സാധാരണ സംഘടനയുടെ തലപ്പത്തൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് ചെയ്യുന്ന എളുപ്പവഴി ഒരു നിവേദനം കൊടുക്കും. അപ്പോൾ വ്യവസായവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോഴത്തേക്ക് വ്യവസായ വകുപ്പ് മന്ത്രിക്ക് നിവേദനം കൊടുക്കും. വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കും, അതിനനുകൂലമായിട്ടുള്ള മറുപടി കിട്ടും, പക്ഷെ നടപ്പിൽ വരില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് പ്രധാനപ്പെട്ട നിലവിലുള്ള പ്രശ്നങ്ങൾ ഈ നിവേദനങ്ങളോട് നടപ്പാകാതെ വരുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് നമ്മുടെ വ്യവസായികളും വ്യാപാരികളും കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കണക്ഷൻ എടുത്തിട്ടുള്ള ആളുകളും ഏതെങ്കിലും കേസിന് കോടതിയിൽ പോയിട്ട് വാദിയോ പ്രതിയോ ആയിട്ടുള്ളവരും ഏതെങ്കിലും ബാങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അക്കൗണ്ട് ഉള്ളവരൊക്കെ അറിയേണ്ട ഒരുപാട് ഘടകങ്ങൾ നമുക്ക് പൊതുവിൽ അറിയാത്തത് കൊണ്ട് ഞാനത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നാട്ടിൽ ഉള്ള വ്യവസായികൾക്കും വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കെല്ലാം അറിയുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ടാമത് ഞാൻ ലക്ഷ്യം വെച്ചത്. മൂന്നാമത്തൊരു കാര്യം കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഓർക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ വ്യവസായികൾ, കേരളത്തിലെ വ്യവസായികൾ ഒരിക്കലും മറക്കില്ലാത്ത ഒരു വർഷമാണ് രണ്ടായിരത്തി പതിമൂന്ന്. കാരണം രണ്ടായിരത്തി പതിമൂന്നില് വ്യവസായ മേഖലയിലുള്ള വ്യവസായ ഭൂമിയുടെ ഉടമസ്ഥത വേണം, അലീനേറ്റ് ചെയ്യാൻ പെർമിഷൻ വേണമെന്നൊക്കെ പറഞ്ഞു വെച്ചിരുന്നെങ്കിലും അത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് അത് തടഞ്ഞു വെച്ചു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വ്യവസായ ഭൂമിയുടെ അലീനേറ്റ് ചെയ്യാൻ പാടില്ല, എൻകമ്പർ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് റവന്യൂ വകുപ്പിൻ്റെ സ്റ്റാൻഡ്. അതിനെ മറികടന്നുകൊണ്ട് ഇരുപത്തേഴ് അഞ്ച് രണ്ടായിരത്തി പതിമൂന്നില് അൻപത്തി അഞ്ചാം നമ്പർ ജി ഇറങ്ങി. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ സ്റ്റാൻഡിനെയൊക്കെ ഓവർ ഡ്യൂ ചെയ്തുകൊണ്ട്, ഓവർ കവർ ചെയ്തുകൊണ്ട് ഇത് ചെയ്യാം, അലീനേറ്റ് ചെയ്യാം, എൻകമ്പർ ചെയ്യാമെന്ന് പറയുന്ന അമ്പത്തഞ്ചാം നമ്പർ ജി ഇറങ്ങി.
വ്യവസായികളുടെ ഓർമ്മയിലുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്, വെറും പതിനാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അറുപതാം നമ്പർ ജി ഇറങ്ങി പത്ത് ആറ് പതിമൂന്നില്. ഇതെല്ലാം നേരെ തടം തിരിച്ച് അലീനേറ്റ് ചെയ്യാൻ പാടില്ല, എൻകംബർ ചെയ്യാൻ പാടില്ല, നിലവിൽ എസ്റ്റേറ്റിലുള്ള വ്യവസായികൾക്ക് ലീസിനാണ് കൊടുത്തിരിക്കുന്നത്, അത് ഉടമസ്ഥത കൊടുക്കില്ല, പ്ലഡ്ജ് ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് തുടങ്ങിയിട്ടുള്ള വ്യവസ്ഥകൾ വെച്ചുകൊണ്ടും അറുപതാം നമ്പർ ജി ഇറങ്ങി. അപ്പം ഇതിന് ഞങ്ങൾ നിവേദനങ്ങൾ കൊടുത്തിട്ടൊന്നും കാര്യമായിട്ട് ഡയറക്ടറായിട്ടും ഇൻഡസ്ട്രീസിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിട്ടെല്ലാം ചർച്ച നടത്തിയിട്ടെങ്കിലും അതിനൊന്നും കാര്യമായിട്ടുള്ളൊരു ഇത് വന്നില്ല. പക്ഷേ ഇതെങ്ങനെ എന്ന് ചിന്തിക്കുമ്പോൾ ഒരു സുപ്രധാനമായിട്ടുള്ളൊരു ഘടകം വളരെ ചെറിയ ന്യൂസിൽ മനോരമയിലും മാതൃഭൂമിയിലും രണ്ടായിരത്തി പതിമൂന്ന് ജനുവരിയിൽ വന്നിരുന്നു. അത് പറയുന്നത് കേരളം ഉൾപ്പെടെ തമിഴ്നാടിൻ്റെ സമീപ സംസ്ഥാനങ്ങളിൽ ഒരു പോളിസി എടുക്കുമ്പോൾ ആ പോളിസി കേരളത്തിലെ ആളുകൾക്കോ അത് മറ്റ് സംസ്ഥാനത്തെ ആളുകൾക്കോ ഫേവറായിട്ട് വരുന്നതിന് പകരം തമിഴ്നാടിന് അനുകൂലമാക്കി മാറ്റണം. അതിനു വേണ്ടിയിട്ട് അന്ന് കേരളം ഭരിച്ചിരുന്ന ജയലളിത കഴിഞ്ഞ പത്ത് വർഷമായി ഉന്നത തമിഴ്നാടിൻ്റെ തമിഴ്നാടിൻ്റെ ജയ ഭരിച്ചിരുന്ന ജയലളിത അന്നത്തെ ഉന്നതരായിട്ടുള്ള ചില ബ്യൂറോക്രസിയിലിരിക്കുന്ന ആളുകൾക്ക് ഒരു വർഷം ഓരോ വർഷവും കൊടുത്തുകൊണ്ടിരിക്കുന്ന നൂറ് കോടിയിൽ പരം രൂപയാണ് എന്നൊരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത അന്ന് പത്രത്തിൽ വന്നിരുന്നു രണ്ടായിരത്തി പതിമൂന്നില് ജനുവരിയിൽ. അപ്പോൾ ഇത് ചിന്തിക്കുമ്പോൾ വ്യവസായ ഭൂമിയുടെ വ്യവസായ എസ്റ്റേറ്റിലെ ഭൂമി വ്യവസായിക്ക് കൊടുത്താൽ അത് അതിൻ്റെ ടൈറ്റിൽ കിട്ടിയെന്നാൽ കേരള ഗവർണർക്ക് വേണ്ടിയിട്ട് ഇൻഡസ്ട്രീസിൻ്റെ ജനറൽ മാനേജരും പിന്നെ മറ്റ് സ്ഥാപനങ്ങളുടെ നേതൃത്വങ്ങളും വ്യവസായികളായിട്ട് വെച്ചിരിക്കുന്ന എഗ്രിമെൻറ്റിൽ ഒ ആർ എസ് വാല്യൂ മുഴുവൻ അടച്ചു തീർത്താൽ ഉടൻ തന്നെ അബ്സല്യൂട്ട് ഓണർഷിപ്പ് കൊടുക്കുന്നതാണ്. പക്ഷേ ഇന്നും അത് നടപ്പിലാകുന്നില്ല. അപ്പോൾ അത് ചിന്തിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ പിന്നാമ്പുറത്ത് രണ്ടായിരത്തി പതിമൂന്നിലെ C I G C I B റിപ്പോർട്ടില്ലേ എന്നുള്ള ന്യായമായ സംശയം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഇത് മാറി മറിയുന്നതെന്ന് തോന്നുന്നു. ഞങ്ങളിതിൽ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് അന്ന് ചെയ്തത് ഈ അറുപതാം നമ്പർ ജിയോയിൽ പറഞ്ഞിരിക്കുന്നത് ഇനി മേലിൽ മുപ്പത് വർഷത്തേക്ക് ലീസിന് കൊടുക്കുകയുള്ളൂ എന്ന് മാത്രമല്ല, നിലവിൽ ഒ ആർ എസിൽ അലോട്ട് ചെയ്തവർക്ക് വരെ മുപ്പത് വർഷത്തെ ലീസ് എന്നുള്ളൊരു നടപടി കൊണ്ടുവന്നു. അപ്പം നമ്മളുടെ ലീസ് പോളിസിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു ഘടകമുണ്ട്. രണ്ടായിരം മുതൽ ലീസ് പോളിസി ഇവിടെ തുടങ്ങിയപ്പോൾ ചിന്തിച്ചിരുന്നത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഭൂമി വിലയുള്ള സ്ഥലം, സംസ്ഥാനം. അതുകൊണ്ട് തന്നെ വ്യവസായത്തിന് സ്ഥലം വാങ്ങി പ്രോജക്റ്റ് തുടങ്ങിയാൽ പ്രോജക്റ്റ് കോസ്റ്റ് കൂടും, തുടക്കത്തിൽ ഫീസിബിൾ ആകില്ല. അപ്പോൾ അതുകൊണ്ട് കേരളത്തിൽ വ്യവസായ വളർച്ചയ്ക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു ഘടകമാണ് ലീസ് പോളിസി സ്റ്റാർട്ട് ചെയ്യുക, നാമമാത്ര ലീസ് പ്രീമിയം. ആദ്യം ഉദ്ദേശിച്ചിരുന്നത് ഫെയർ വാല്യൂവിൻ്റെ പത്തിലൊന്നാണ് ലീസ് പ്രീമിയം ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ ഫെയർ വാല്യൂവിൻ്റെ പത്തിലൊന്ന് ലീസ് പ്രീമിയം മേടിച്ച് തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് കൊടുക്കുക എന്നുള്ളത്. അത് പിന്നെ ഇങ്ങോട്ടേക്ക് മാറി മാറി വന്നിട്ട് തൊണ്ണൂറ്റൊമ്പത് വർഷം എന്നുള്ളത് തൊണ്ണൂറായിട്ട് ചുരുങ്ങി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ പത്ത് മുതൽ അത് മുപ്പത് വർഷമായിട്ട് ചുരുക്കി. അതേപോലെ തന്നെ അതിൻ്റെ മറുവശത്ത് ഫെയർ വാല്യൂവിൻ്റെ പത്തിലൊന്ന് ലീസ് പ്രീമിയം ഉള്ളത് ഫെയർ വാല്യൂ ആയിട്ട് മാറി. അത് കഴിഞ്ഞ് റവന്യൂ വാല്യൂ ആയിട്ട് മാറി. അത് കഴിഞ്ഞ് മാർക്കറ്റ് വിലയായിട്ട് മാറി. ഇന്ന് കെ എസ് ഐ ഡി സിയുടെയും കിൻഫ്രയുടെയൊക്കെ അവിടെ ലീസ് പ്രീമിയമായിട്ട് മേടിക്കുന്നത് മാർക്കറ്റ് വിലയുടെ രണ്ടിരട്ടിയിലധികം. അപ്പം നമ്മൾ ലീസ് പോളിസി എന്തിനാണ് കൊണ്ടുവന്നതെന്ന് ഉദ്ദേശിച്ചോ അതിൻ്റെ നേരെ വിപരീത ഫലമായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നു. അതോടൊപ്പം അന്ന് സഖാവ് വി എസ് ഒക്കെ അധികാരത്തിലുണ്ടായിരുന്നപ്പോഴത്തേക്ക് ഉണ്ടായിരുന്ന ഒരു ചിന്തയുണ്ടായിരുന്നു, വ്യവ സർക്കാരിൻ്റെ ഭൂമി വ്യവസായികൾക്ക് തീറ് കൊടുത്തു എന്നുള്ളൊരു പ്രചരണം ഒഴിവാക്കുകയും ചെയ്യുക, കാരണം ലീസിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. ഇത് രണ്ടിനെയും തകിടം മറിച്ചിട്ടുള്ള ലീസ് പോളിസിയായിട്ട് മാറിയപ്പോൾ ഇതിൽ പ്രതിഷേധിക്കാനായിട്ട് ഞങ്ങളന്ന് കോട്ടയത്ത് മാമ്മൻ മാപ്പിള ഹാളിൽ വെച്ച് വ്യവസായികളുടെ ഒരു സംഗമം നടത്തി. ഇപ്പം നിലവിൽ ഇവിടെ മുപ്പത് വർഷമല്ല, നാൽപ്പത് വർഷമല്ല, അമ്പത് വർഷം, എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞ് വ്യവസായികൾ ഇവിടെ യൂണിറ്റുകൾ നടത്തുന്നുണ്ട് എന്ന് കണ്ടുപിടിച്ച് അവരെയെല്ലാം ഞങ്ങൾ അവിടെ വെച്ച് ആദരിച്ചിരുന്നു, കോട്ടയത്ത് വെച്ച്. കാരണം സർക്കാരിനൊരു മെസ്സേജ് കൊടുത്തു, ഇതിങ്ങനെ പോയാൽ പറ്റില്ല, മുപ്പത് വർഷം ലീസ് പ്രീമിയം ലീസ് പോളിസിയുടെ ലീസ് ലീസ് കാലാവധി എന്നുള്ളത് തിരുത്തണം എന്നുള്ള വ്യക്തമായ സന്ദേശം കൊടുത്തിരുന്നു. അതിന് റിസൾട്ടുണ്ടായി. പതിമൂന്ന് ഒൻപത് രണ്ടായിരത്തി പതിമൂന്നിൽ നൂറ്റിപ്പത്താം നമ്പർ ജി ഇറങ്ങി. നൂറ്റിപ്പത്താം നമ്പർ ജി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ടൈറ്റിൽ കൊടുക്കുന്നതിനെക്കുറിച്ച് പറയുന്നില്ല, അലീനേറ്റ് ചെയ്യാം, എൻകമ്പർ ചെയ്യാം, അതിനുള്ള പെർമിഷനുണ്ട്, പക്ഷേ മുപ്പത് വർഷം എന്നുള്ളൊരു നിലപാടിൽ വന്നു. അപ്പോൾ ഞങ്ങൾ സ്വാഭാവികമായിട്ട് അന്ന് ഞങ്ങളുടെ പ്രസിഡൻറ്റ് സഹ കെ ഇസ്മായിലായിരുന്നു. അന്ന് ഞങ്ങളൊരു നിവേദനം തന്നു. അന്ന് ആ നിവേദനത്തെ തുടർന്ന് ഒരു ചർച്ചയ്ക്ക് ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി അന്ന് ഞങ്ങളെ വിളിച്ചു. അത് രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ ഒൻപതാണ്. അതെൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ലാത്തൊരു ദിവസമാണ്. കാരണം ഈ വ്യവസായ മേഖലയിൽ, കേരളത്തിലെ വ്യവസായ മേഖലയിൽ വ്യവസായികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അക്കമിട്ട് ആ മീറ്റിങ്ങിൽ അവതരിപ്പിച്ചിരുന്നു. അന്ന് ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നത് സ്മാൾ ഇൻഡസ്ട്രീസ് ഫെഡറേഷനെ പ്രതിനിധീകരിച്ച് കെ ഇസ്മയിലും ഞാനുമാണ് പ്രതിനിധീകരിച്ചിരുന്നത്. കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കൂടാതെ അന്ന് മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നത് ഇൻഡസ്ട്രീസിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും സെക്രട്ടറിയും സിഡ്കോയുടെ ചെയർമാനും എം ഡിയും വ്യവസായ വാണിജ്യ വകുപ്പിൽ നിന്ന് ഡയറക്ടറും അഡീഷണൽ ഡയറക്ടറും കെ എസ് ഐ ഡി സിയുടെ എം ഡി, കിൻഫ്രയുടെ എം ഡി എന്നിവരുള്ള വ്യവസായ മേഖലയായിട്ട് ബന്ധപ്പെട്ടുള്ള ടോപ്പ് ലെവൽ ബ്യൂറോക്രസി ആ മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഈ ഓരോ കാര്യകാരണ സഹിതം ലീസിൻ്റെ പ്രശ്നങ്ങളും ഔട്ട്റേറ്റിൻ്റെ ഭൂമി വിലയെ കൊടുത്തിട്ട് ദശാബ്ദങ്ങൾ കഴിഞ്ഞിട്ട് ടൈറ്റിൽ കിട്ടാതെ വ്യവസായികൾ കുഴയുന്ന വിഷയങ്ങളെയൊക്കെ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അന്ന് നമ്മുടെ പ്രിയങ്കരനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഈ മീറ്റിങ്ങിനൊടുവിലൊരു കമൻറ്റ് പറഞ്ഞു, വ്യവസായ മന്ത്രിയായിരുന്ന അനേകം വർഷങ്ങളിൽ നൂറുകണക്കിന് മീറ്റിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. അതെല്ലാം ഒരു പത്ത് മിനിറ്റ് ഏറിയാൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തീരുമായിരുന്നു. ഇന്നിപ്പോൾ ഈ മീറ്റിംഗ് ഇവിടെ നടന്നിട്ട് ഒന്നേ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഊണും കഴിച്ചിട്ടില്ല, ഒന്നേ മുക്കാലായെന്ന് സാറെന്ന് പറഞ്ഞു. പക്ഷേ കാര്യമാത്ര പ്രസക്തമായ ഒരു മീറ്റിംഗ് ആയിരുന്നത് കൊണ്ടാണ് ഈ ഒന്നേ മുക്കാൽ മണിക്കൂർ എടുത്തത്. അത് കഴിഞ്ഞിട്ട് എങ്ങനെയോ ഒരു ഉൾവിധി ഉള്ളതുപോലെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്ന് കെ ഇസ്മായിലിനോട് പറഞ്ഞു, ഇത്രയും വിശദമായിട്ട് വ്യവസായ മേഖലയെക്കുറിച്ച് പഠിച്ച് അവതരിപ്പിച്ച ഒരു ചർച്ച ഉണ്ടായിട്ടില്ല, ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഇദ്ദേഹത്തെ ഒന്ന് ശുപാർശ ചെയ്തെന്നാൽ സിഡ്കോയുടെ ഡയറക്ടർ ബോർഡിലും കിൻഫ്രയുടെ ഡയറക്ടർ ബോർഡിലും കെ എസ് ഐ ഡി സിയുടെ ഡയറക്ടർ ബോർഡിലും സ്റ്റേറ്റ് ലാൻഡ് അലോട്ട്മെൻറ്റ് കമ്മിറ്റിയിലും മിനിമം വേജസ് കമ്മിറ്റിയിലും ഒരു വ്യവസായ പ്രതിനിധി വന്നാൽ ഒന്ന് റെസിസ്റ്റ് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ ഈ ഉദ്യോഗസ്ഥരുടെ ദുർഭരണം നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റും. ഒന്ന് പ്രപ്പോസ് ചെയ്തെന്നാൽ നന്നായിരിക്കുമെന്ന് സാറ് പറഞ്ഞു. ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കാണാൻ പറ്റിയില്ല. ഒരു നേരത്തെ സി ഐ ബി റിപ്പോർട്ടിൽ പരാമർശിച്ചിരുന്ന കാര്യം ഞാൻ ആ മീറ്റിങ്ങിൽ പറഞ്ഞതുകൊണ്ട് ഒരു സീനിയർ I A S ഉദ്യോഗസ്ഥനും ഒരു പൊളിറ്റിക്കൽ നേതാവും രണ്ട് മന്ത്രി രണ്ട് വ്യവസായ സുഹൃത്തുക്കളും കൂടെ ഈ അത് ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സ് പോലും പുറത്തിറക്കിയില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അതിന് ജിയോ ഇറങ്ങിയില്ല. ആ പ്രതിസന്ധി ഇന്നും തുടരുകയാണ്. കാരണം വ്യവസായ ഭൂമിക്ക് സർക്കാർ ചോദിച്ച വില ഒരു വാല്യൂ അഡീഷനും നഷ്ടപ്പെടാതെ, സർക്കാരിന് നഷ്ടപ്പെടാത്ത തരത്തിൽ സർക്കാർ ചോദിച്ച വില കൊടുത്ത് വ്യവസായ ഭൂമിക്ക് വില കൊടുത്തിട്ട് അറുപതും എഴുപതും വർഷങ്ങൾ കഴിഞ്ഞിട്ട് പോലും ആ ഭൂമിയുടെ ഓണർഷിപ്പ് കിട്ടുന്നില്ല. അപ്പം ഞങ്ങൾക്കൊരു സംശയമേ ഉള്ളൂ, വ്യവസായ എസ്റ്റേറ്റിലെ ഭൂമി വ്യവസായം എടുക്കുന്ന പൈസ ഔട്ട്റൈറ്റ് മേടിച്ചെന്നാൽ അത് വ്യവസായിക്ക് വ്യവസായിക ആവശ്യത്തിന് മാത്രമായിട്ട് കൊടുത്തെന്നാൽ സർക്കാരിന് എന്ത് നഷ്ടം സംഭവിക്കും? അപ്പം ഞങ്ങളതിൻ്റെ പിന്നാമ്പുറം തപ്പി വന്നപ്പോഴത്തേക്ക് കാണുന്നത് ഈ കേരളത്തിലെ വ്യവസായ മേഖലയുടെ എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം ഇവിടുത്തെ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരാണ്. റവന്യൂ വകുപ്പല്ല, റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ് ടോപ്പിലിരിക്കുന്നതെന്ന് മനസ്സിലായി. കാരണം അവരാണ് ഈ കിരാത നിയമങ്ങൾ ഈ മേഖലയിൽ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ് ഈ വ്യവസായ സൗഹൃദമാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ആണോ എന്ന് ചോദിക്കുന്ന തരത്തിൽ ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇടാനുള്ള കാരണം ഇതുകൊണ്ടാണ്. അതുകൊണ്ട് കേരളത്തെ വ്യവസായ സൗഹൃദമാക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വ്യവസായ ഭൂമിയുടെ ടൈറ്റിൽ ഒന്നുകിൽ വ്യവസായിക്ക് കിട്ടണം, ലീസിലാണെങ്കിൽ നാമമാത്ര ലീസ് പീരീഡിൽ വ്യവസായം നടത്താനായിട്ട് അനുവദിക്കണം, ലീസിലാണെങ്കിലും കൈമാറ്റം ചെയ്യാനുള്ള പെർമിഷനും കിട്ടാതെ കേരളത്തിൽ വ്യവസായം നടത്താനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം ഇന്ന് മറ്റൊരു സംസ്ഥാനത്തില്ലാത്ത തരത്തിൽ ഏറ്റവും കൂടുതൽ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ഒരു ജനതയുള്ളത് വ്യവസായ എസ്റ്റേറ്റിലെ വ്യവസായികളാണ്. അപ്പോൾ അതിൻ്റെ ആ പ്രശ്നങ്ങളാണ് ഞാൻ ഈ മൂന്നാമത്തെ കാരണമായിട്ട് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ഇതുപോലെ തന്നെ കേരളത്തിൽ വ്യവസായം നടത്തണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം നിയമങ്ങളാണ് ഇവിടെയുള്ളത്. ഇപ്പോൾ ഞങ്ങൾക്ക് വളരെ നാളുകളായിട്ട് ഞങ്ങൾ കൊടുത്തിരുന്ന നിവേദനത്തിൽ ഒരു മൂന്ന് നിവേദനങ്ങൾ ഇപ്പോൾ ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നു എന്ന് കാണുന്നതിൽ ധാരാളം ഒരു ഒരു സന്തോഷമുണ്ട്. ഒന്ന്, വെർട്ടിക്കൽ ഗ്രോത്ത് വേണമെന്ന് ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ എഴുതി കൊടുത്തിരുന്നു. അതിനിപ്പോൾ അംഗീകാരമാകുന്നുണ്ട്. വ്യവസായ എസ്റ്റേറ്റിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരമില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞങ്ങളുടെയൊക്കെ ഇന്ന് കെട്ടിട നികുതി പിരിക്കുന്നു, തൊഴിൽക്കരം പിരിക്കുന്നു, ലൈസൻസ് ഫീസ് പിരിക്കുന്നു. അതിപ്പോൾ പ്രശ്നമായി എന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കോടതിയിലെ കേസിൽ കക്ഷി ചേരേണ്ട ഗതികേട്ടിലേക്ക് സർക്കാർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രിയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും കൂടെ കെട്ടിടം നികുതി കൊടുക്കേണ്ടതില്ല എന്ന് തൽക്കാലത്തേക്ക് സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതുകൂടാതെ തന്നെ മറ്റൊരു സുപ്രധാനമായിട്ടുള്ളൊരു നേട്ടം കൂടെ വന്നിട്ടുണ്ട്. ലീസിനാണെങ്കിലും ഔട്ട് റേറ്റിനാണെങ്കിലും സെയിൽ ഡീഡ് ആണെങ്കിലും ലീസ് അഗ്രിമെൻ്റ് ആണെങ്കിലും അതിന് രജിസ്ട്രേഷൻ ഫീസും സ്റ്റാമ്പ് ഡ്യൂട്ടിയും വേണ്ട എന്നുള്ളൊരു തീരുമാനം ഈ ബഡ്ജറ്റിൽ വന്നിട്ടുണ്ട്. അവിടെ മാത്രമേ ചെറിയൊരു ആശയം കാണുന്നുള്ളൂ, ഒരു ആശ്വാസം കാണുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ ഏറ്റവും പരമപ്രധാനപ്പെട്ട സ്ലോഗൻ എന്ന് പറയുന്നത് വ്യവസായ ഭൂമിയുടെ ഉടമസ്ഥത വ്യവസായിക്ക് കിട്ടിയേ പറ്റൂ. ഔട്ട് റേറ്റിലാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലീസിലാണെന്നുണ്ടെങ്കിൽ ലീസ് നാമമാത്ര പ്രീമിയമായിരിക്കണം, കൈമാറ്റം ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ കെ എസ് ഇ ബി. ഇപ്പം ഞാൻ ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് നമ്മൾ ഞാൻ ഇതിൻ്റെ എഡി ഗ്രന്ഥകർത്താവിൻ്റെ പേജിൽ എഴുതിയിരിക്കുന്നിടത്ത് ഇത് ഒരു കേസെങ്കിലും കൊടുത്തിട്ടുള്ള ആളുകളൊന്ന് വായിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം നീതി കിട്ടുകയില്ല എന്ന് വരുമ്പോഴത്തേക്ക് പിന്നെ ആശ്രയിക്കാൻ പറ്റുന്നത് കോടതിയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആയുസ് തീരുവോളം കേസിന് വിധി ഉണ്ടാവില്ല. അങ്ങനെയുള്ള സംഭവങ്ങളും ഒരുപാട് വ്യവസായ ബന്ധ സമിതികളിലെ വ്യവസായ പീഡനങ്ങളുമെല്ലാം പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അതെല്ലാവരും വായിക്കണം. അതുപോലെ തന്നെ ഈ പുസ്തകം എഴുതാനായിട്ട് ഒരു പാരഗ്രാഫ് കൊടുത്തെന്നാൽ അതിൻ്റെ കറക്ഷൻ തരുന്നതിന് എന്നെ സഹായിച്ച ആളുകളാണ് ജോബോയ് ലോറൻസും ത്യാഗരാജനും. ഞാൻ ഈ അവസരത്തിൽ അവരെ നന്ദിയോടെ ഇവിടെ ഓർക്കുന്നു. അതുപോലെ തന്നെ ഈ പുസ്തകം എഴുതി കഴിഞ്ഞപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു അവതാരിക എഴുതണം. ആയതിനു വേണ്ടിയിട്ട് വ്യവസായ വകുപ്പായിട്ട് ഒരുപാട് വർഷം സേവനം ചെയ്ത നമ്മുടെ തിരുവനന്തപുരത്തുകാരൻ തന്നെ ലത്തീഫ് സാറിനോട് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു വ്യവസായ അവലോകനം സാർ എഴുതി തന്ന് ഈ പുസ്തകത്തിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു വ്യവസായിയുടെ അവലോകനം എഴുതി തന്നിരിക്കുന്നത് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പ്രമുഖ വ്യവസായി കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളി അവർകളാണ്.
അതുപോലെ തന്നെ സാമ്പത്തിക അവലോകനം നടത്തിയിരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായ ഡോക്ടർ കേരി മേരി ജോർജ് മാഡമാണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ നിയമ പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള അധ്യായങ്ങൾ എഴുതിയിരിക്കുന്നത്, ആശംസകൾ എഴുതിയിരിക്കുന്നത് വ്യവസായ വകുപ്പിൽ തന്നെ ഉണ്ടായിരുന്ന advocate Prasannakumar, advocate central government government standing കൗൺസിലറായ advocate Pramod എന്നിവരാണ് എഴുതിയിരിക്കുന്നത്. നമ്മുടെ ഒരുപാട് വ്യവസായ സുഹൃത്തുക്കൾ ഇതിന് ആശംസകൾ എഴുതിയിട്ടുണ്ട്. എല്ലാവരും ഇത് മേടിച്ച് ഒരു അജ്ഞരായിട്ടുള്ള വ്യവസായികൾക്കൊരു ബോധവൽക്കരണം നടത്തുന്നതിനും ഉദ്യോഗസ്ഥ മേധാവികൾക്ക് ഇതൊരു ഗൈഡായിട്ട് യൂസ് ചെയ്യുന്നതിനും രാഷ്ട്ര പൊളിറ്റിക്കൽ നേതാക്കന്മാർക്ക് ഇതൊരു അറിവ് പകരുന്നൊരു സംഭവമായിട്ട് മാറത്തക്ക തരത്തിൽ വരുന്നതിന് ഈ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മത്തിന് നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
വ്യവസായ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും, അതുപോലെ തന്നെ വ്യവസായികൾ എല്ലാവരുണ്ട്. ശ്രീ സുധാകരൻ, അതുപോലെ തന്നെ ശ്രീ വിഷ്ണുനാഥ് തുടങ്ങി ശ്രീ ടി പി ജോണ്, അങ്ങനെ എല്ലാവരും നിറഞ്ഞ് നിൽക്കുന്ന വേദിയിൽ ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. അഭിസംബോധനക്ക് പേരുകൾ പറഞ്ഞ് സമയം കളയുന്നില്ല. അധ്യക്ഷൻ പറഞ്ഞതുപോലെ രണ്ട് വാക്ക് എന്നുള്ളതിന് അടിവരയിടുകയാണ്. കാരണം ഒരു പുസ്തകം തയ്യാറാക്കി ആ പുസ്തകത്തെ പരിചയപ്പെടുത്തിയപ്പോൾ ഏതാണ്ട് പുസ്തകം വായിച്ച പ്രതീതി ഉണ്ടാക്കുന്ന തരത്തിൽ തന്നെ നല്ലപോലെ പുസ്തകം പരിചയപ്പെടുത്തിയ ആൾ അത് ആ ആവശ്യം നിർവഹിച്ചിട്ടുണ്ട്. പുസ്തകത്തിൻ്റെ ആവശ്യം വന്നത് അദ്ദേഹം തന്നെ വിശദീകരിക്കുകയുണ്ടായി. കേരളത്തിലെ വ്യവസായികളുടെ ഈ ചെറിയ വ്യവസായികളുടെ പ്രശ്നങ്ങൾ ഒരു പുസ്തകം എഴുതാൻ മാത്രം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു കാരണം. ഒരു പുസ്തകമായി ഗ്രന്ഥമായി പബ്ലിഷ് ചെയ്യാനുള്ള അത്ര ബുദ്ധിമുട്ടുകളുണ്ട്. ഇതിനു മുമ്പും നോവലായും കഥയായും സിനിമയായും വന്നിട്ടുണ്ട് വ്യവസായം തുടങ്ങി കുടുങ്ങിയ ആളുകളുടെ കഥ. ഒരിക്കൽ കേരളത്തിൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തിയപ്പോൾ അന്നത്തെ പ്രൈം മിനിസ്റ്റർ വാജ്പേയി അല്ലേ ഉദ്ഘാടനം ചെയ്തപ്പോൾ കേരളത്തിൽ വ്യവസായം തുടങ്ങിയ ആളുടെ ഗതികേട് എന്ന് പറഞ്ഞ് മോഹൻലാലിൻ്റെ കഥ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്, സ്റ്റോറി ആ കഥാപാത്രത്തിൻ്റെ. അപ്പോൾ കലാകാലങ്ങളിൽ പറയപ്പെടുന്ന സംഗതികൾ തന്നെയാണ്. പുസ്തകം പരിചയപ്പെടുത്തിയ ആൾ പറഞ്ഞതുപോലെ ഇതൊട്ട് തീരലുമില്ല. അതാത് കാലത്തുള്ള മന്ത്രിമാരൊക്കെ മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടും, ഉദ്യോഗസ്ഥന്മാർ പങ്കെടുക്കും, സംഗതികൾ തീരുമാനിക്കും. പക്ഷേ വഞ്ചി എന്നും തിരുനക്കര തന്നെ. അതാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. അതിന് കാരണം പറഞ്ഞു, റവന്യൂ വകുപ്പിൽ നിന്നൊക്കെ ആയിട്ട് കുറച്ച് കുറേ ആളുകൾ അവിടെ എഴുതി കുത്താനായിട്ടിരിക്കുന്നുണ്ട്. അവർ എന്ത് മീറ്റിംഗ് കഴിഞ്ഞാലും നടക്കാതിരിക്കാൻ ഉള്ളത് എഴുതി കുത്തി ഉണ്ടാക്കും. അതാണ് പറഞ്ഞത്. അതിൻ്റെ ആ കെട്ട് അഴിക്കണം എന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യുക, അങ്ങനെ കേരളത്തെ വ്യവസായ സൗഹൃദമാക്കാൻ എന്താണ് ചെയ്യുക എന്നുള്ളത് ഇനി എല്ലാവരും കൂടി കൂടി ആലോചിക്കട്ടെ എന്നുള്ള നിലയിൽ അദ്ദേഹം പുസ്തകം എഴുതിയത്. പുസ്തകം വായിച്ചാൽ അതിൽ നിന്ന് നമുക്കതിനുള്ളൊരു സൊല്യൂഷൻ വരും എന്നാണ് ഗ്രന്ഥകർത്താവ് പ്രതീക്ഷിക്കുന്നത്. ബഹുമാന ശ്രീ സുധാകരൻ സാറൊക്കെ ഇവിടെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, അതുപോലെ തന്നെ കാര്യങ്ങൾ അറിയാവുന്ന ശ്രീ വിശ്വനാഥ്, ശ്രീ ജോൺ, ഞങ്ങൾ പ്ലാനിംഗ് ബോർഡിലൊക്കെ ഇരുന്ന ആളാണ് ജോൺ, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഭാവിയിൽ തീർച്ചയായും ഞങ്ങളൊക്കെ എല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. വ്യവസായികൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ചെറിയ ചെറിയ വ്യവസായികൾ, ചെറുകിട വ്യവസായികൾ, അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, അതിൻ്റെ മാർക്കറ്റ്, അതിൻ്റെ ഡിമാൻഡ്, അതിൻ്റെ എക്സ്പോർട്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഓരോ വലിയ രാജ്യത്ത് രാജ്യങ്ങളുടെ ഒക്കെ ഒരു സമ്പദ്ഘടനയെക്കുറിച്ച് അവരെ വിലയിരുത്തുന്നത് അങ്ങനെയാണ്. ചൈനയിൽ നിന്ന് വരുന്ന സാധനങ്ങൾ കണ്ടിട്ടില്ലേ, അതൊക്കെ അവരുണ്ടാക്കി മാർക്കറ്റ് ചെയ്ത് ലോകം മുഴുവൻ വിറ്റ് അവർക്കല്ലാതെ വലിയ പെട്രോളും അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ സമ്പത്തുണ്ടാക്കുന്നവരാണ്, തൊഴിലുണ്ടാക്കുന്നവരാണ്, രാജ്യത്തെ പുഷ്ടിപ്പെടുത്തുന്നവരാണ്. രാജ്യത്തിൻ്റെ വളർച്ചയും അതിൻ്റെ ശക്തിയും ഒക്കെ വിലയിരുത്തപ്പെടുന്നത് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ്. ഭയങ്കരമായ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലിയാണ് ആ രാജ്യം. അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കും, അവർ തൊഴിൽ കണ്ടെത്തും. അവിടെ അതുകൊണ്ട് തന്നെ അവർക്ക് ആളോഹരി നല്ല വരുമാനമുണ്ട് എന്നൊക്കെയാണല്ലോ അത്തരം രാജ്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മൾ തീർച്ചയായിട്ടും തൊഴിലുകൾ എണ്ണം കൂട്ടാനും സമ്പത്ത് കൂട്ടാനും അതുപോലെ തന്നെ ജനങ്ങളുടെ ആളോഹരി വരുമാനം കൂട്ടാനും ഒക്കെ ഈ ഒരു പ്രയാസങ്ങളെ മറികടക്കണം. തൊഴിലുണ്ട്, ആ തൊഴിൽ ചെയ്യാൻ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മളെ സഹോദര പിന്നെ സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മുടെ അതിഥി തൊഴിലാളികൾ വരണം. അങ്ങനെ ഒരു പ്രശ്നം. വേറെ കുറേ പ്രശ്നങ്ങൾ, നൂലാമാലകൾ, എന്ത് വന്നാലും ശരി നിലവിലുള്ള വ്യവസായികൾക്ക് വന്നു പെട്ടു എന്നുള്ള ചിന്തയിൽ നിന്ന് പൂർണ്ണമായ ഒരു മോചനമൊട്ട് കിട്ടുന്നുമില്ല. അപ്പോൾ ഈ ദൂഷിത വലയം ഒന്ന് ബ്രേക്ക് ചെയ്യാൻ തീർച്ചയായും കഴിയണം. വ്യവസായികൾ രക്ഷപ്പെട്ടാലേ അതുകൊണ്ട് തന്നെ കേരളം രക്ഷപ്പെടുള്ളൂ, നമ്മുടെ സമ്പദ്ഘടന രക്ഷപ്പെടുള്ളൂ, നമുക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാവുള്ളൂ. അത് സംഭവിക്കും. പുതിയ ടെക്നോളജിയുടെയും അതുപോലെ തന്നെ പുതിയ ചിന്തയുടെയും അതുപോലെ തന്നെ പുതിയ മാറ്റങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരുപാട് മാറ്റം വരുന്നുണ്ട്, അതൊരു വസ്തുതയാണ്.
അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ പ്രൊസീജിയർ നൂലാമാലകളും അതുപോലെ തന്നെ വ്യവസായികൾ കാലാകാലം അനുഭവിച്ചു വരുന്ന ബുദ്ധിമുട്ടുകളും തീർത്തു പോകാൻ കഴിയും എന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. ആ ഒരു കാര്യത്തിൽ ഞങ്ങളൊക്കെ ഒറ്റക്കെട്ടാണ്. അതാണ് ഇവിടെ അദ്ദേഹം പറഞ്ഞപ്പോൾ കെ ഇസ്മായിൽ വന്ന് അന്ന് കാര്യങ്ങൾ അവതരിച്ചപ്പോൾ രാഷ്ട്രീയം നോക്കാത്ത മീറ്റിങ്ങാണ്. അവിടെ പ്രതിപക്ഷം ഭരണകക്ഷിയില്ല, വ്യവസായികളുടെ പ്രശ്നമേ ഉള്ളൂ. ആ തരത്തിൽ തന്നെ ഡീൽ ചെയ്ത് മുന്നോട്ട് പോകാൻ ഞങ്ങളൊക്കെ ഉണ്ടാവും നിങ്ങളുടെ കൂടെ എന്ന് ആവർത്തിച്ച് പറയുകയാണ്. അതിന് ഈ പുസ്തകം തീർച്ചയായും വായിക്കും, വായിച്ച് പഠിക്കും, എങ്ങനെ സൊല്യൂഷൻ ഉണ്ടാക്കാം എന്ന് നമുക്ക് കൂട്ടായി നോക്കാം എന്ന നിർദ്ദേശത്തോടെ നമ്മുടെ ഈ പുസ്തക പ്രകാശനം നിർവഹിച്ചത് അറിയിക്കുന്നു. നന്ദി. ജയ്.